ടൂറിസം വകുപ്പിന് അബ്കാരി policy review, excise policy renewal എന്ന് പറഞ്ഞൊരു ടോപ്പിക് കൊടുത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് മീറ്റിംഗ് നടത്താൻ എന്ത് അധികാരമാണുള്ളത്? അതാണ് എന്റെ ചോദ്യം. ഇനി പറഞ്ഞിരിക്കുന്നത് ടൂറിസം ഡയറക്ടർ മാസം 40 മീറ്റിംഗ് വിളിക്കും. ആ 40 മീറ്റിംഗ് ഏതൊക്കെ വിഷയത്തിലാണ് എന്നറിയില്ല. തിരുവനന്തപുരത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കുറിച്ച് കൂടി നിങ്ങളുടെ ടൂറിസം ഡയറക്ടർ മീറ്റിംഗ് വിളിക്കുമല്ലോ ഇക്കണക്കിന് പോയാൽ. അതിനാണ് മന്ത്രി അതിന്റെ തലപ്പത്തിരിക്കുന്നത്. മന്ത്രി അറിയില്ല, ഞാൻ അറിയാതെയാണ് യോഗം വിളിച്ചത് എന്ന് പറഞ്ഞാൽ അങ്ങ് ആ മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എന്റെ അർത്ഥം. മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബാർ ഉടമകളുണ്ട്, എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. ആ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കളക്ഷൻ നടന്നത്. എന്നിട്ട് കളക്ഷൻ നടത്തിയത് ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്. PC ആക്ടിന്റെ പ്രൊവിഷൻ വെച്ചുകൊണ്ട് FIR എടുത്തുകൊണ്ട് കേസ് അന്വേഷിക്കണം. ഇതിന്റെ വിപുലമായ കാര്യങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഞങ്ങളൊരു പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത്, ഞങ്ങൾ തന്നിട്ടുണ്ട് പരാതി, ആ പരാതിയുടെ പുറത്ത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച്, അതിന്റെ പ്രൊവിഷൻസ് അനുസരിച്ച് FIR എടുക്കാനും കേസ് രജിസ്റ്റർ ചെയ്യാനും ജുഡീഷ്യൽ അന്വേഷണം നടത്താനും അങ്ങ് തയ്യാറുണ്ടോ? അതാണ് ചോദ്യം. അങ്ങ് തയ്യാറുണ്ടോ? അങ്ങ് സാധാരണ ഇത്തരം കാര്യങ്ങളിലൊക്കെ എഴുന്നേറ്റ് അപ്പൊ തന്നെ മറുപടി പറയുന്ന ആളാണ്. ഇപ്പൊ മൗനം അവലംബിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായി. ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ അന്വേഷിക്കില്ല. അന്വേഷിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഭംഗിയായി അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇതിൽ അന്വേഷണം നടത്തിയേ മതിയാവൂ. അതാണ് ഞങ്ങളുടെ നിലപാട്. നടത്തണം, അന്വേഷണം നടത്തണം. ഞങ്ങൾ ആ ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുകയാണ്, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.